ശബരിമല വികസന കണക്ക് പുറത്തുവിട്ട് സർക്കാർ. ഒന്നും രണ്ടും പിണറായി സർക്കാരുകളുടെ കാലത്ത് ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ചെലവഴിച്ചത് എഴുപത് കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപയെന്ന് കണക്കുകൾ പുറത്തുവിട്ടുകൊണ്ട് സർക്കാർ വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിലെ കണക്കുകളാണ് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിയമസഭയെ അറിയിച്ചത്. എം എൽ എമാരായ P Anilkumar, Eldhose P Kunnappillil, C R Mahesh എന്നിവരുടെ ചോദ്യത്തിന് മറുപടിയായാണ് ദേവസ്വം മന്ത്രി കണക്കുകൾ പങ്കുവച്ചത്. ശബരിമല തീർത്ഥാടകരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലേക്കായി കഴക്കൂട്ടം, ചെങ്ങന്നൂർ, ചിറങ്ങര, എരുമേലി, നിലയ്ക്കൽ, മണിയങ്കോട് എന്നിവിടങ്ങളിൽ ബജറ്റിന് ഉപരിയായി കിഫ്ബി സഹായത്തോടെ നൂറ്റി പതിനാറ് ദശാംശം നാല് ഒന്ന് കോടി രൂപ ചിലവഴിച്ചു. ഇടത്താവളങ്ങളുടെ നിർമ്മാണവും നടത്തിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. ശബരിമല മാസ്റ്റർ പ്ലാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശബരിമല വികസനവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പദ്ധതികൾ സർക്കാരുകൾ ഏറ്റെടുക്കുകയും പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും മന്ത്രി വാസവൻ നിയമസഭയെ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം വരെ ആകെ പതിനെട്ട് കോടി മുപ്പത്തി ഒൻപത് ലക്ഷം രൂപ വിവിധ ഇനങ്ങളിലായി റിലീസ് ചെയ്യണമെന്നാണ് സർക്കാരിനോട് ശബരിമല മാസ്റ്റർ പ്ലാൻ ഉന്നത അധികാര സമിതി ആവശ്യപ്പെട്ടിരുന്നത്. അതിൽ ആകെ പതിനഞ്ച് കോടി അറുപത്തി ഒൻപത് ലക്ഷം രൂപ റിലീസ് ചെയ്ത് നൽകി. ശബരിമലയുടെ ബേസ് ക്യാമ്പായ നിലയ്ക്കലിന്റെ ലേഔട്ട് പ്ലാനിൽ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ സർക്കാർ അംഗീകാരം നൽകി. സർക്കാരിന്റെ നിരന്തരമായ ഇടപെടൽ മൂലം ശബരിമല മാസ്റ്റർ പ്ലാൻ പദ്ധതിയിൽ ഉൾപ്പെട്ട പ്രവൃത്തികളെല്ലാം തന്നെ വേഗത്തിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി സന്നിധാനത്തിന്റെയും പമ്പ ആൻഡ് ട്രെക്കൌട്ടിന്റെയും ലേഔട്ട് പ്ലാനുകൾക്കും അംഗീകാരം നൽകി. ശബരിമല സന്നിധാനത്തിന്റെ വികസനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള ആദ്യഘട്ടത്തിന് അറുന്നൂറ് കോടി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയും രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മുതൽ രണ്ടായിരത്തി മുപ്പത്തിമൂന്ന് വരെയുള്ള രണ്ടാം ഘട്ടത്തിന് നൂറ് കോടി രണ്ട് ലക്ഷം രൂപയും രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള മൂന്നാം ഘട്ടത്തിന് എഴുപത്തിയേഴ് കോടി അറുപത്തിയെട്ട് ലക്ഷം രൂപയും ഉൾപ്പെടെ ആകെ എഴുന്നൂറ്റി എഴുപത്തിയെട്ട് കോടി പതിനേഴ് ലക്ഷം രൂപയാണ് ശബരിമല സന്നിധാനത്തിന്റെ വികസനത്തിനായി ലേഔട്ട് പ്രകാരം ചിലവ് കണക്കാക്കിയിരിക്കുന്നത്. ലേഔട്ട് പ്ലാൻ പ്രകാരം പമ്പയുടെ വികസനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള ആദ്യഘട്ടത്തിന് നൂറ്റി എൺപത്തിനാല് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപയും രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മുതൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെയുള്ള രണ്ടാം ഘട്ടത്തിന് ഇരുപത്തിരണ്ട് കോടി രൂപയും ഉൾപ്പെടെ ആകെ ഇരുന്നൂറ്റി ഏഴ് ദശാംശം നാല് എട്ട് കോടി രൂപയും ട്രക്ക് റൂട്ടിന്റെ വികസനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് വരെയുള്ള ആദ്യഘട്ടത്തിന് മുപ്പത്തിരണ്ട് ദശാംശം എട്ട് എട്ട് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വരെയുള്ള രണ്ടാം ഘട്ടത്തിന് പതിനഞ്ച് കോടി ഒൻപത് ലക്ഷം രൂപയും ഉൾപ്പെടെ ആകെ നാൽപ്പത്തിയേഴ് ദശാംശം ഒൻപത് ഏഴ് കോടി രൂപയാണ് കണക്കാക്കിയിരിക്കുന്നത്. സന്നിധാനം, പമ്പ, ട്രക്ക് റൂട്ട് എന്നിവയുടെ വികസനത്തിനായി ലേഔട്ട് പ്ലാനുകൾ പ്രകാരം ആകെ ചിലവ് കണക്കാക്കിയിരിക്കുന്നത് ആയിരത്തി മുപ്പത്തി മൂന്ന് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ്.